നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ടൊരു ഹൈക്കോടതി വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വീടുകളടക്കം കെട്ടിടങ്ങൾക്ക് മേലുള്ള തുറന്ന മേൽക്കൂരകൾക്ക് അഥവാ ട്രസ് വർക്കുകൾക്ക് കെട്ടിട നികുതി ഈടാക്കാനാവില്ലെന്ന് ഹൈക്കോടതി. കെട്ടിടത്തിന്റെ പ്ലിന്ത് ഏരിയയായി കണക്കാക്കാനാവാത്ത ഈ ഭാഗത്ത് കാലാവസ്ഥാ പ്രതിരോധത്തിനാണ് ഇത്തരം താൽക്കാലിക സംവിധാനങ്ങൾ നിർമ്മിക്കാറുള്ളത്. അതേസമയം ട്രസ് വർക്കിനു ചുറ്റും അടച്ചുകെട്ടിയ നിലയാണെങ്കിൽ നികുതി ഈടാക്കാമെന്നും ജസ്റ്റിസ് ബൈജു കുര്യൻ തോമസ് വ്യക്തമാക്കി. അടുത്തൊരു അറിയിപ്പ്, എന്റെ കേരളം മേളയിൽ എക്സ്പ്രസ് മാർട്ടുമായി സപ്ലൈകോയും. കാലത്തിനൊത്ത് മാറിക്കൊണ്ടിരിക്കുന്ന സപ്ലൈകോയുടെ കാഴ്ചകളുമായി കാഞ്ഞങ്ങാട് പീലിക്കോട് കാലിക്കടവ് മൈതാനത്ത് സപ്ലൈകോ എക്സ്പ്രസ് മാർട്ട് തുറന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് സപ്ലൈകോയുടെ ആധുനിക ഔട്ട്ലെറ്റ് സജ്ജീകരിക്കുന്നത്. എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വൻ വിലക്കിഴിവും ആകർഷകമായ ഓഫറുകളും ഇവിടെയുണ്ടാവും. മേള സന്ദർശിക്കാനെത്തുന്നവർക്കായി ഒരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് സപ്ലൈകോ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ പത്തേ മുപ്പത് മുതൽ രാത്രി എട്ട് വരെ എക്സ്പ്രസ് മാർട്ട് പ്രവർത്തിക്കും. സ്ഥാപനത്തിന്റെ വളർച്ചയും സേവനങ്ങളും വിശദമാക്കുന്ന വീഡിയോ പ്രദർശനവും ഉണ്ടാകും. അടുത്തൊരു അറിയിപ്പ്, രാജ്യത്ത് അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ വ്യാപകമായി പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉയർന്ന നിലവാരത്തിലുള്ള കള്ളനോട്ടുകൾ പുറത്തിറങ്ങിയെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നത്. യഥാർത്ഥ നോട്ടുകളുമായി വലിയ സാമ്യം ഈ കള്ളനോട്ടുകൾക്കുണ്ട്. എന്നാൽ റിസർവ് ബാങ്കിന്റെ പേര് എഴുതിയതിൽ യഥാർത്ഥ നോട്ടുമായി ചില വ്യത്യാസമുണ്ട്. റിസർവ് ബാങ്ക് എന്നെഴുതിയതിൽ ഇ എന്ന അക്ഷരത്തിന് പകരം എ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നോട്ടിലെ അക്ഷരത്തെറ്റ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിലുള്ളതാണെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. പൊതുജനങ്ങൾ ഇതേക്കുറിച്ച് ജാഗ്രത പാലിക്കണം. സംശയാസ്പദമായ നോട്ടുകൾ കണ്ടാൽ ഉടൻ അധികൃതരെ വിവരമറിയിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ ഇടിവ്. സമീപകാലത്തെ ഏറ്റവും വലിയ ഒറ്റദിന സ്വർണ്ണവില വർധനവായിരുന്നു ഇന്നലെ. ഒരു പവൻ സ്വർണത്തിന് കുത്തനെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് എഴുപത്തിനാലായിരം രൂപയും കടന്നിരുന്നു. ഇന്ന് ഇന്നലെ ഉയർന്ന അതേ വിലയായ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ്റി ഒമ്പത് രൂപയാണ്. ഇന്നലെ റെക്കോർഡ് വിലയിൽ എത്തിയപ്പോൾ ഉയർന്ന വിലയിൽ ലാഭമെടുക്കൽ നടന്നതാണ് വില കുറയാൻ കാരണമായത്. താരിഫ് റേറ്റിൽ ചെറിയ അയവുകൾ വരുത്താനുള്ള ചർച്ചകൾ തുടരുന്നതും വില കുറയാൻ കാരണമായി. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾ അനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.